നിങ്ങൾ അബുദാബിയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ യു എ ഇയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കേട്ടിരിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളൊക്കെ കോൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ബോട്ടിം. ഈ ബോട്ടിം മുഖേന നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നടക്കും. നാട്ടിലേക്ക് പണമയക്കാം, നാട്ടിലേക്ക് കോൾ ചെയ്യാം, അതേപോലെ എ ടി എം കാർഡ് കിട്ടും, അതേപോലെ ലോണും കിട്ടും. ഈ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ വിശദീകരിച്ച് തരാം. വിശദീകരിക്കുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനു മുമ്പ് ഈ ബട്ടണും ഈ ബട്ടണും ഒന്ന് അമർത്തി എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഒന്നാമതായി ബോട്ടിം നമുക്ക് കോൾ ചെയ്യാൻ ഉപയോഗിക്കാം, അതെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. അതേപോലെ നാട്ടിലേക്ക് പണം അയക്കാനും ഉപയോഗിക്കാം. നാട്ടിലേക്ക് പണം അയക്കാൻ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ബാങ്ക് റേറ്റ് എത്രയാണോ അതിൽ നിന്ന് കുറച്ച് കുറഞ്ഞിട്ട് മാക്സിമം പെട്ടെന്ന് തന്നെ ബാങ്ക് റേറ്റിൽ നമുക്ക് സെൻഡ് ചെയ്യാം. അതേപോലെ രണ്ടാമത്തെ ഒരു കാര്യം ബോട്ടിമയിലുള്ളത്, Botim A T M card ലഭിക്കും. ആ എ ടി എം കാർഡ് ഉപയോഗിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ സാധിക്കും. അതുപോലെ എ ടി എം മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് മൂന്ന് അൻപത് ദിർഹംസ് എക്സ്ട്രാ കൊടുക്കേണ്ടിയും വരും. അത് ശ്രദ്ധിക്കുന്നതും നല്ലതാണ്. അതിൽ മൂന്നാമതായിട്ടൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബോട്ടിയം മുഖേന ലോണ് കിട്ടും. ലോണ് പറഞ്ഞാൽ ക്യാഷ് now മുഖേനയാണ് നമുക്ക് ലോൺ കിട്ടുക. ആ ക്യാഷ് now മുഖേന നമുക്ക് വ്യത്യസ്ത രൂപത്തിലുള്ള ലോണുകളാണ്. ചില ആളുകൾക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ ആണെങ്കിൽ ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം ദിർഹംസൊക്കെ ആയിരിക്കാം. വീണ്ടും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അയ്യായിരം, ആറായിരം ദിർഹംസ് വരെ അതിൽ നിന്ന് ലോണ് കിട്ടുകയും ചെയ്യും.